രാജ്യ തലസ്ഥാനത്തെ ഇളക്കി മറിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. നമുക്കറിയാം, ഡൽഹിയിൽ ഏഴ് ലോക്സഭാ സീറ്റുകൾ, ആ ഏഴ് ലോക്സഭാ സീറ്റുകളിൽ നാലെണ്ണം ആം ആദ്മി പാർട്ടി മത്സരിക്കുന്നു. ബാക്കി മൂന്നിടത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ മാറ്റുരയ്ക്കുന്നു. കോൺഗ്രസിനും ആം ആദ്മിക്കും വേണ്ടി ഒരുപോലെ അഹോരാത്രം കൃത്യമായും പ്രോജക്റ്റ് പോലെ തന്നെ പണിപ്പെടുകയാണ് പ്രിയങ്ക ഗാന്ധി. റോഡ് ഷോകൾ മാത്രമല്ല, നിരവധിയായിട്ടുള്ള ഭവന സന്ദർശനങ്ങൾ ഉൾപ്പെടെ ഒരു മെഗാ മാരത്തൺ തന്നെയാണ് അവരുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. കോൺഗ്രസിന് ഒരുപക്ഷെ ഏറ്റവും അഭിമാനാർഹമായിട്ടുള്ള വിജയം കൈവരിക്കാൻ പോകുന്ന ഒരുപക്ഷെ ഡൽഹിയിലായിരിക്കും എന്നൊരു കേട്ടുകേൾവിയുണ്ട്. നമുക്കറിയാം, മൂന്നും നാലും ലക്ഷം വോട്ടിൻ്റെ മാർജിനിലാണ് കഴിഞ്ഞ തവണ ബി ജെ പി ഓരോ സീറ്റുകളും ജയിച്ചത്. ചാന്ദിനി ചൗക്ക് മുതൽ എല്ലാ മണ്ഡലങ്ങളിലും ഉള്ള വിജയത്തെക്കുറിച്ച് കൃത്യമായി തന്നെ നമുക്ക് വിലയിരുത്തിയാൽ അറിയാം. ഡൽഹിയിലെ എല്ലാ പ്രവിശ്യകളിലും വലിയ ജയം നേടിയ ബി ജെ പി ഇക്കുറി ഒരു സീറ്റ് പോലും ജയിക്കില്ല എന്ന് വ്യക്തമാകുന്ന രാഷ്ട്രീയ സാഹചര്യമാണ്. കെജ്രിവാളിൻ്റെ അറസ്റ്റ് കൊണ്ട് മാത്രമല്ല, ധാർഷ്ട്യം കൊണ്ട് മാത്രമല്ല, ബി ജെ പി ഒറ്റയ്ക്ക് നാനൂറ് എന്ന രീതിയിലേക്ക് അവിടെ ചിന്തിക്കുമ്പോൾ അവിടെ ബി ജെ പിക്കെതിരെ ഒരു ആൻറ്റി ഇൻകുംബൻസി രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വളരെ വ്യക്തമാണ്. കോൺഗ്രസ് മികവ് കൊണ്ട് വിജയിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിനപ്പുറത്തേക്ക് ഒരു കൂട്ടായ പങ്കാളിത്തം എന്ന രീതിയിലേക്കാണ്. കാരണം കോൺഗ്രസും ആം ആദ്മിയും ഇന്നേ വരെ ഇല്ലാത്ത ഒരു സിങ്ക് അവർ തമ്മിലുണ്ട്. കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും തമ്മിലുള്ള ആ സിങ്ക് എന്ന് പറയുന്നത് പൊതുവായ ശത്രുവിനെ ഈ രാജ്യത്തിന് വിപത്താവുന്ന രീതിയിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കൊടുത്താലോ നാലിൽ മൂന്ന് ഭൂരിപക്ഷം നേടിയെടുക്കും എന്ന് കൊട്ടിഘോഷിക്കുന്നവരുമായിട്ടുള്ള ബി ജെ പിക്കാർക്കെതിരെ ഉള്ള അഹോരാത്രമുള്ള പരിശ്രമമാണ്. ആ പരിശ്രമത്തെയാണ് കോൺഗ്രസ് അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടി വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. കൃത്യമായിട്ടും എലക്ഷൻ നിരീക്ഷകർ പറയുന്നൊരു കാര്യമുണ്ട്, ആം ആദ്മിക്കെതിരെ സംസാരിച്ചവർ പോലും പറഞ്ഞു തുടങ്ങിയിരിക്കുന്നൊരു കാര്യമുണ്ട്. ഇത് കേട്ടുകേൾവിയില്ലാത്ത സംഭവമാണ്. അരവിന്ദ് കെജ്രിവാളിൻ്റെ ഭാര്യ സുനിത കെജ്രിവാൾ അഹോരാത്രം പ്രസംഗിക്കുന്നു വേദികളായ വേദികളിൽ. മാത്രമല്ല, ഇ ഡി നേരത്തെ കസ്റ്റഡിയിലെടുത്ത, പിന്നീട് അറസ്റ്റിലായ, ജയിൽവാസം അനുഷ്ഠിക്കുന്ന ഹേമന്ത് സോറൻ്റെ ഭാര്യ കൽപ്പന സോറൻ കൃത്യമായും ജാർഖണ്ഡ് വിട്ട് മറ്റ് പ്രവിശ്യകളിലേക്ക് തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലേക്ക്, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി പോകുന്നു. ഇത് ബി ജെ പിക്ക് ഏറ്റ വലിയ തിരിച്ചടി തന്നെയാണ്. ബി ജെ പി അറിഞ്ഞ് കളിക്കണമായിരുന്നു എന്ന് പല നേതാക്കളും ബി ജെ പിയോട് പറയും. വളരെ കോൺഫിഡൻസോടുകൂടി ഞങ്ങൾ എല്ലാം ചെയ്തിരിക്കും, ഞങ്ങൾ അധികാര തുടർച്ച നേടിയിരിക്കും എന്ന സർവോപരി കോൺഫിഡൻസോടുകൂടി പറഞ്ഞതിനെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ ആകുന്ന തരത്തിൽ അത്തരത്തിലേക്കുള്ള മറുപടി ജനങ്ങൾ നൽകുമോ എന്ന ഭയം ഇപ്പോൾ അവരെ അലട്ടി തുടങ്ങിയിരിക്കുന്നു.
ഒറ്റയ്ക്ക് മുന്നൂറിൽ കൂടുതൽ സീറ്റുകൾ ലഭിക്കില്ല എന്നുള്ള അവർക്ക് വ്യക്തമായതാണ്. എന്നാൽ കേവല ഭൂരിപക്ഷം പോയിട്ട് ഇരുന്നൂറ്റൻപത് കടക്കുമോ എന്നുള്ളത് നിർണായകമായ ഒരു ചോദ്യചിഹ്നമായി ബി ജെ പിയുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഡൽഹിയിൽ മാത്രമല്ല, മറ്റ് പല പ്രവിശ്യകളിലും ബി ജെ പിക്ക് ഇനി ഉള്ള രണ്ട് ഘട്ടങ്ങൾ, അതായത് ആറാം ഘട്ടവും ഏഴാം ഘട്ടവും, ഇതിൽ രണ്ടിൽ അടങ്ങുന്ന നൂറ്റി പതിനാല് ലോക്സഭാ സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അതിദുർഘടം പിടിച്ചതാണ്, അതിനിർണായകമാണ്. ബി ജെ പിയുടെ ആവനാഴിയിലെ അസ്ത്രങ്ങൾ എല്ലാം തന്നെ വിഫലമാകുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്.